ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കുന്നത് തലവേദനയെക്കുറിച്ചാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ സർവ്വസാധാരണമാണ് ഇപ്പോൾ തലവേദന. പലവിധ കാരണങ്ങൾ മൂലം നമുക്ക് തലവേദന ഉണ്ടാകുന്നു. സമ്മർദ്ദം മൂലം, അമിതമായ ജോലിഭാരം മൂലം, ഉറക്കക്കുറവ് മൂലം, നമ്മുടെ ശരീരത്തെ ജലാംശം കുറയുന്നത് മൂലം നമുക്ക് തലവേദന ഉണ്ടാകാം. നമ്മുടെ തലയ്ക്ക് അകത്ത് വരുന്ന പല മാറ്റങ്ങൾ, രക്തക്കുഴലിൽ വരുന്ന മുറുക്കം, നാഡീകോശങ്ങളുടെ ക്രമവിരുദ്ധമായ പ്രവർത്തനം, ജനിതക വ്യതിയാനം, ഇതെല്ലാം തലവേദനയ്ക്ക് കാരണമാണ്. അമിതമായ മദ്യപാനവും പുകവലിയും തലവേദനയ്ക്ക് കാരണമാണ്. നമ്മുടെ കണ്ണുകൾക്ക് അമിതമായ ആയാസം കൊടുക്കുന്നതും നമ്മുടെ കഴുത്തുകൾക്ക് അതി അമിതമായ ആയാസം കൊടുക്കുന്നതുമെല്ലാം തലവേദനയ്ക്ക് കാരണമാണ്. ദീർഘകാലം നീണ്ടു നിൽക്കുന്ന തലവേദനകളിൽ ഒന്നാണ് മൈഗ്രെയിൻ. ഇത് കൂടുതലും കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. അവർക്ക് ആർത്തവ സമയത്താണ് കൂടുതലും മൈഗ്രെയിൻ്റെ പ്രശ്നം കണ്ടുവരുന്നത്. സ്ത്രീകളിൽ പ്രസവ സമയം അടുക്കുമ്പോഴും അവർക്ക് ആർത്തവത്തിൻ്റെ വിരാമം അടുക്കുമ്പോഴും മൈഗ്രെയിന് കുറവ് വരുന്നത് നമുക്ക് കാണാം. നമ്മുടെ വീടുകളിൽ തന്നെ ഉള്ള കുറച്ച് സാധനങ്ങൾ വച്ച് എങ്ങനെ നമുക്ക് തലവേദന പെട്ടെന്ന് തന്നെ കുറയ്ക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തെ വെള്ളം തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ ജലാംശം കുറയുന്നത് നമുക്ക് തലവേദനയ്ക്ക് കാരണമാകുന്നു. നമ്മുടെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുടിച്ച് നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തുക, ഉയർത്തുക എന്നതിനാണ് എന്നതാണ് അതിനൊരു വഴി. പിന്നെ ഇലക്ട്രോലൈറ്റുകൾ അടങ്ങിയ കരിക്കിൻ വെള്ളം പോലുള്ള പാനീയങ്ങൾ കുടിക്കുന്നത് നമുക്ക് തലവേദന കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നു. രണ്ടാമതായിട്ടാണ് ഐസ് നിറച്ച പ്ലാസ്റ്റിക് ബാഗ്. ഐസ് നിറച്ച പ്ലാസ്റ്റിക് ബാഗ് നമ്മുടെ നെറ്റിയിൽ വയ്ക്കുന്നത് നമ്മുടെ തലവേദന അകറ്റാൻ നമ്മളെ സഹായിക്കുന്നു. ഇതുവഴി നെറ്റിയിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിക്കുകയും മാനസിക സംഘർഷം കൊണ്ടും സൈനസ് കൊണ്ടും ഉണ്ടാകുന്ന തലവേദന അകറ്റാൻ ഇത് നമ്മളെ സഹായിക്കുന്നു. മൂന്നാമതായിട്ടാണ് ചെറുനാരങ്ങ. തലവേദന അകറ്റാൻ മികച്ച മാർഗങ്ങളിൽ ഒന്നാണ് ചെറുനാരങ്ങ. ശരീരത്തിലെ ആസിഡ് ആൽക്കലൈൻ അനുപാതം നിലനിർത്താൻ ചെറുനാരങ്ങ നമ്മളെ സഹായിക്കുന്നു. മാത്രമല്ല നമ്മുടെ മാനസികവും ശാരീരികവുമായ റിലാക്സേഷനും ഉന്മേഷമുള്ളതാക്കാനും ചെറുനാരങ്ങയ്ക്ക് കഴിയും. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഗ്യാസ് മൂലവും മറ്റു പ്രശ്നങ്ങൾ മൂലവും ഉണ്ടാകുന്ന തലവേദന അകറ്റാൻ നമ്മളെ ഇത് വളരെ സഹായിക്കുന്നു. അടുത്തതായിട്ടാണ് ഇഞ്ചി. ഇഞ്ചി തലവേദന അകറ്റാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും വളരെ നല്ലതാണ്.
തലയിലെ രക്തക്കുഴലുകളെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ റിലാക്സ് ചെയ്യിക്കാൻ ഇഞ്ചിക്ക് സാധിക്കും. ഇഞ്ചിയിട്ട ചായ ഒരു ദിവസം മൂന്ന് തവണ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം ഒരു ദിവസം ദിവസം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് തലവേദന അകറ്റാൻ നമ്മളെ സഹായിക്കും. അടുത്തതായിട്ടാണ് കറുകപ്പട്ട. കറുകപ്പട്ട തലവേദന അകറ്റാൻ നല്ലതാണ്. കറുക തിളച്ച വെള്ളത്തിൽ കറുകപ്പട്ടയിട്ട് കുടിക്കുന്നത് തലവേദന അകറ്റാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും വളരെ നല്ലതാണ് കറുകപ്പട്ട. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതൽ അറിയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഞാൻ കൃത്യമായിട്ട് അത് നോക്കി നിങ്ങളെ കൃത്യമായിട്ടത് അറിയിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thank you.